സ്വന്തം വീടിന് ജപ്തി ഭീഷണി നേരിടുമ്പോഴും നിസ്സഹായനായി നോക്കി നിൽക്കാനേ കുട്ടിപ്പാട്ടുകാരൻ ആര്യന് സാധിക്കൂ. ബാങ്കിൽ നിന്നെടുത്ത ലോൺ തിരിച്ചടയ്ക്കാൻ സാധിക്കാതെ വന്നതോടെ സുമനസ്സുകളുടെ സഹായം തേടുകയാണ് കൊല്ലം വാളത്തുങ്കൽ സ്വദേശി ആര്യനും കുടുംബവും.
തിങ്കൾ പൂത്താലി ചാർത്തി കണ്ണിൽ നക്ഷത്ര നിറദീപം നീട്ടി. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ ആര്യാണ്. ടോപ്പ് സിംഗർ സീസൺ 4 ഫൈനലിസ്റ്റ് ആയിരുന്നു. ഇപ്പൊ ഞങ്ങളുടെ വീടാണെങ്കിൽ ജപ്തി ആയിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കണം.
പ്രമുഖ ചാനലിലെ റിയാലിറ്റി ഷോ മത്സരാർത്ഥിയായിരുന്നു കുട്ടിപ്പാട്ടുകാരനായ ആര്യൻ. 2014-ൽ കൊല്ലം മയ്യനാട് RC ബാങ്കിൽ നിന്നും 4 ലക്ഷം രൂപ ലോൺ എടുത്തിരുന്നെങ്കിലും തിരിച്ചടയ്ക്കാൻ സാധിച്ചിരുന്നില്ല. 2 തവണ ലോൺ പുതുക്കി വയ്ക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് പണമടയ്ക്കാതെ വന്നതോടെ 9,40,000 രൂപ അടയ്ക്കണമെന്ന് കാണിച്ച് ബാങ്ക് പലതവണ നോട്ടീസ് അയച്ചിരുന്നു. 2 മാസത്തെ അവധിയാണ് ബാങ്ക് ഇപ്പോൾ ആര്യന്റെ കുടുംബത്തിന് നൽകിയിരിക്കുന്നത്. ഇതിനുള്ളിൽ പണമടച്ചില്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങാനുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ബാങ്ക്.
ജപ്തിയായിരിക്കുകയാണ് വീട്. 9,45,000 ചില്ലറ രൂപ അടയ്ക്കാൻ അവർ പറയുന്നുണ്ട് ബാങ്കുകാര്. ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ ഒരു പൈസ പോലും ഇല്ല, ഒരു നിവൃത്തിയില്ല. ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം നമ്മുടെ അക്കൗണ്ട് ഇഷ്ടം പോലെ പൈസ ഉണ്ടെന്നാണ് എല്ലാവരുടെയും ചിന്ത. ഞങ്ങൾക്ക് ഒരുപാട് അപവാദങ്ങൾ ഞങ്ങൾ കേൾക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഒരു നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ്.
ചാനലിൽ പരിപാടി അവതരിപ്പിച്ചപ്പോൾ ആര്യന്റെ കുടുംബത്തിലെ സാഹചര്യങ്ങൾ വേദിയിൽ ഗായകൻ MG Sreekumar പങ്കുവച്ചിരുന്നു. എന്നാൽ പിന്നീട് പരിപാടിയിൽ നിന്ന് ആര്യൻ പുറത്താകുകയും മറ്റ് വേദികളൊന്നും കിട്ടാതാവുകയുമായിരുന്നു. ജപ്തി ഭീഷണിയിൽ നിൽക്കുമ്പോഴും ഇനി എന്ത് എന്ന ചോദ്യമാണ് ആര്യന്റെയും കുടുംബത്തിന്റെയും മുന്നിൽ. തകർച്ചയുടെ വക്കിലായ വീടാണെങ്കിലും അത് നഷ്ടമാകാതിരിക്കാനുള്ള സഹായമാണ് സുമനസുകളിൽ നിന്നും ആര്യനും കുടുംബവും അഭ്യർത്ഥിക്കുന്നത്. Kerala Vision News, Kollam.